ജിപ്സം ചെയ്യുന്ന ജിപ്സം സീലിംഗ് ചെയ്യുന്നവർ ഇത് കാണേണ്ട ഒരു വീഡിയോസാണ്. കാരണം വെച്ചാൽ ഇവിടെ ഏഹ് ഇവിടുത്തെ താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് സിമെൻറ്റ് പ്ലാസ്റ്റിങ് ചെയ്യാത്തൊരു വീടാണ്. അതായത് സിറ്റ് ഔട്ട്, ബെഡ്, രണ്ട് ബെഡ്റൂം, ഒരു ഫോയർ, ഒരു ഹാള്, അങ്ങനെയുള്ള ഈ ഭാഗങ്ങളാണ് സിമെൻറ്റ് പ്ലാസ്റ്റിങ് ഒഴിവാക്കുന്നത്. സിമെൻറ്റ് പ്ലാസ്റ്റിക് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഫോൾ സീലിങ്ങിൽ ജിപ്സം ചെയ്യണ സമയത്ത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അപ്സ്റ്റെയറിലെ വീടാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ സിമെൻറ്റ് പ്ലാസ്റ്റിങ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ വേണ്ട, അതിപ്പോൾ നമ്മൾ ഇതിന്റെ റൂഫ് കംപ്ലീറ്റ് നമ്മളെ ഷീറ്റ് ഇട്ടിട്ടാണ് വാർത്തണത്. കംപ്ലീറ്റ് ഷീറ്റ് ഇട്ട് വാർത്തപ്പോൾ പിന്നെ ഏകദേശം നമ്മളെ സിമെൻറ്റ് പ്ലാസ്റ്റിക്കിന്റെ പോലെ തന്നെ ഉണ്ട്. പിന്നെ അതൊന്ന് പ്രൈമർ അടിച്ചു, ജസ്റ്റ് ഒന്ന് പ്രൈമർ അടിച്ചിടുക എന്ന് മാത്രം. പ്രൈമർ അടിച്ചതിന് ശേഷം ഞങ്ങൾ കംപ്ലീറ്റ് ഇത് ജിപ്സം ചെയ്തത്. അപ്പോൾ ഈ താഴത്തെ കംപ്ലീറ്റ് ഏരിയയും ഇതുപോലെ തന്നെ സിമെൻറ്റ് പ്ലാസ്റ്റിക് ചെയ്യാണ്ടാണ് ജിപ്സം ചെയ്തത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റീരിയർ ഒരു ഭാഗത്ത് ഒരുപാട് കാശുകൾ ലാഭിക്കാൻ പറ്റും. പിന്നെ നമ്മളിവിടെ കിച്ചൺ ചെയ്തത് വെറുതെ ഒരു പ്ലെയിനാക്കി അടിച്ച് ലൈറ്റ് ലൈറ്റ് കറക്റ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ. പിന്നെ അത് നമ്മളിവിടെ ഒരു പ്രൊഫൈൽ വരുന്നുണ്ട്, പ്രൊഫൈൽ കട്ടിങ് വരുന്നുണ്ട്. ഒരു സ്ക്വയറിലൊരു കട്ടിങ് വരും, പ്രൊഫൈലിന്റെ കട്ടിങ് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടിക്കടുത്ത് തലക്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളെ സൈറ്റുള്ളത്. എന്റെ ബാക്കിൽ കാണുന്ന ഈ വീടാണ് ഞങ്ങളിന്ന് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മളിവിടെ ജിബ്രോക്കിന്റെ എ ടു സെറ്റ് മെറ്റീരിയലാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ജിബ്രോക്കിന്റെ ബോർഡ്, അതേപോലെ തന്നെ ജിബ്രോക്കിന്റെ എല്ലാ മെറ്റീരിയലും ഞങ്ങൾ ജിബ്രോക്കിന്റെയാണ് ഉപയോഗിച്ചിരുന്നത്. അതായത് ഞങ്ങൾ ചാനൽ ഉപയോഗിച്ചിരുന്നത് എക്സ്പേർട്ട് ചാനലാണ്, സെയിൻ ഗോവന്റെ എക്സ്പേർട്ട് ചാനലാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ നൂറ് ശതമാനം ജിബ്രോക്കിന്റെ മെറ്റീരിയൽ വെച്ചാൽ നൂറ് ശതമാനം ജിബ്രോക്കിന്റെ മെറ്റീരിയൽ വെച്ച് ചെയ്ത വീടാണിത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സീലിംഗ് ഒന്നും പ്ലാസ്റ്റിക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു സീലിങ്ങിന്റെ പ്ലാസ്റ്റിക്കിന്റെ പൈസയും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ചിലവുകളൊക്കെ നമുക്ക് ഒരുപാട് കുറഞ്ഞു കിട്ടി. അതിനുശേഷമാണ് ഇവിടെ ജിപ്സം സീലിംഗ് ചെയ്തത്. അപ്പോൾ നമുക്കിതിന്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്. പിന്നെ ഇവിടെ നമ്മൾ സ്പോട്ട് ഡിസൈനായിട്ടുള്ളൊരു സ്പോട്ട് ഡിസൈനാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ നമുക്കതിന്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ ചെയ്തിരുന്നത് പഴയ ഒരു മോഡലിൽ ട്രഡീഷണൽ ലെവലിലുള്ളൊരു പർഗോളയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സിറ്റ് ഔട്ടിന്റെ മുകൾ ഭാഗമൊന്നും സിമെൻറ്റ് പ്ലാസ്റ്റിക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒരു മെച്ചം കിട്ടി. പിന്നെ ഈ ഭാഗത്ത് കംപ്ലീറ്റ് നമ്മളൊരു പർഗോള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ സൈഡ് ഇതൊരു ഫോയർ ടൈപ്പ് ആയിരുന്നു, ഒരു ഫോയർ മോഡലാണ്. ഫോയറിന്റെ മുകളിലും അതുപോലെ തന്നെ സിമെൻറ്റ് പ്ലാസ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഭാഗം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് സൈഡൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഒന്നുകൂടി ഒരു വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ് ഇപ്പോൾ എൻട്രൻസ് കൊടുക്കുന്നത്. ഈ ഫോയർ ആയിരുന്നു ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ അത് ഒരു സൗകര്യക്കുറവുള്ള കാരണം പിന്നെ അത് പൊട്ടിച്ച് മൊത്തത്തിലൊരു ഹാളാക്കി മാറ്റി. പിന്നെ ഇവിടുത്തെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കട്ടിങ്ങുള്ളൊരു ഡിസൈനാണ് കൊടുത്തത്. ഇതിൻ്റെ സീലിംഗ് ഒന്നും നമ്മൾ തേച്ചിട്ടില്ല. പിന്നെ നമുക്ക് ഈ സ്റ്റെയറിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരു കർവ് ഡിസൈനാണ് നമ്മളിവിടെ കൊടുത്തിരുന്നത്. ഇവിടെ സിമെൻറ്റ് പ്ലാസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളന്ന് ഞങ്ങൾ വർക്ക് തീരുകയാണ്. പിന്നെ പിന്നെ ഇവിടെ ഒരു കർവ് ഡിസൈനാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ സ്റ്റെയറിൻ്റെ ഭാഗം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു കർവ് വരുന്നുണ്ട്. ആ കർവിനോട് മാച്ചായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ സിമെൻറ്റ് പ്ലാസ്റ്റിങ് ചെയ്യാത്തൊരു ഏരിയയാണ്. പിന്നെ വരുന്നത് നാലാമത്തെ ഈ ഈ ഭാഗം വരുന്നത് ഒരു ബെഡ്റൂം. ഇതും അതുപോലെ തന്നെ ഒരു ബെഡ് കോട്ട് ടൈപ്പാണ് ചെയ്തിരുന്നത് ഇവിടെ. ഇതും സിമെൻറ്റ് പ്ലാസ്റ്റിങ് ചെയ്തിട്ടില്ല മുകൾ ഭാഗം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട്, ഫോയർ, പിന്നെ ഡൈനിങ് ഹാള്, ഒരു ബെഡ്റൂമായി. ഇനി ഇവിടെ ഈ ഭാഗം, പിന്നെ നമ്മളെ ഈ ഭാഗത്ത് ഒരു സിറ്റിംഗ് ഏരിയ വരുന്ന ഇവിടെയാണ് ലിവിങ്. അതും ഇതുപോലെ തന്നെ സിമെൻറ്റ് പ്ലാസ്റ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതും നമ്മൾ ജിപ്സം വെച്ചിട്ട് കവർ ചെയ്തപ്പോൾ ആ ഒരു ബെനിഫിറ്റ് എന്തായാലും നമ്മൾ ക്ലയൻറ്റിന് കിട്ടും. അത് ഇത് നമ്മളൊരു ഒരു റൈറ്റ് സ്ക്വയർ ടൈപ്പിലുള്ളൊരു ഡിസൈനാണ് ചെയ്തിരുന്നത്. ഇതൊരു ലിവിങ് ആണ്. ഇതിൻ്റെ മോൾ ഭാഗം ഇതിൻ്റെ മോൾ ഭാഗം അതുപോലെ തന്നെ പ്ലാസ്റ്റിങ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഇതിൻ്റെ മോൾ ഭാഗമുണ്ട്. ആ മോൾ ഭാഗം കൂടി നമുക്കൊന്ന് കാണാം. അവിടെ ഫുള്ളായിട്ട് പ്ലാസ്റ്റിങ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ സീലിങ് മോൾ ഭാഗം പിന്നെ അതിൻ്റെ മുകളിൽ റൂഫല്ലേ വരുന്നത്. അത് കാരണം അവിടെ മുകളിലത്തെ എല്ലാ ഭാഗങ്ങളിലും ഇതിൻ്റെ ഈ മോൾ ഭാഗം വരുന്നത് ഇരുപത്തഞ്ചടി പന്ത്രണ്ട് അടി നീളമുള്ള ഒരു ഹാളാണ് വരുന്നത്. ഇത് ഇതും ഇത് പിന്നെ സിമെൻറ്റ് പ്ലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് റൂഫല്ലേ വരുന്നത്. അത് കാരണം താഴെ കംപ്ലീറ്റ് ഒരു സിമെൻറ്റ് പ്ലാസ്റ്റിക് ചെയ്തിട്ടില്ല. ഇവിടെ രണ്ട് സൈഡിൽ കോവ് കൊടുത്തിട്ട് ബാക്കിയൊക്കെ പ്ലെയിനാണ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതൊരു റൈറ്റ് ആംഗിൾ മോഡല്. അപ്പം മുകളിലിപ്പോൾ രണ്ട് ബെഡ്റൂമും പിന്നെ ഒരു ഹാളും സിറ്റൗട്ടും ഞങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മളെ ബെഡ്റൂമിലെ ഡിസൈനാണിത്. വേറെ ഒരു പത്ത് സെൻറ്റിമീറ്റർ കോവ് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. ഇതിപ്പോൾ നമ്മളൊരു പത്ത് സെൻറ്റി ഗ്ലൂ ഇട്ടിട്ടുള്ള ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഒരു റൈറ്റ് ആംഗിൾ മോഡലിൽ സെൻറ്റർ ഡിസൈൻ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് അതൊരു ബെഡ്റൂം തന്നെയാണ്.
പിന്നെ ഇവിടെ ഈ ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു പതിനഞ്ച് സെൻറ്റി പത്ത് സെൻറ്റി പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് ഇട്ടുള്ളൊരു ബെഡ് പോർഷനാണ് ചെയ്തത്. ഇവിടെ ഇവിടെ ചെയ്യുന്നൊരു ബെഡ് പോർഷൻ ആയിട്ടാണ്, പക്ഷേ ചുമരുമേക്ക് ഇറക്കിയിട്ടില്ല. അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ. പിന്നെ ഇനി നമുക്ക് സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ട് താഴത്തെ സെയിം തന്നെയാണ് ചെയ്തത്. സിറ്റ് ഔട്ട് ഇത് അതേപോലെ തന്നെ ഒരു അഞ്ച് പർഗോള. പർഗോള എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പർഗോള ചെയ്യുന്ന പോലെയല്ല ഇവിടെ ചെയ്തിരുന്നത്. ഇവിടെ നമ്മളൊരു മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ പർഗോളയാണ് നമ്മൾ ചെയ്തിരുന്നത്. എല്ലായിടത്തും സ്ക്വയറിലാണ് സാധാരണ ചെയ്യാറ്, ഒരു പത്ത് സെൻറ്റിയുടെ പർഗോളൊക്കെ ചെയ്യാറ്. ഞങ്ങളിവിടെ എന്താ വെച്ചാൽ നമുക്ക് ഈ വുഡിൻ്റെ ഗ്രെയിൻസ് ഒക്കെ വരയ്ക്കണ സമയത്ത് കുറച്ചുകൂടി നമുക്കൊരു ഫീല് കിട്ടും. ഗ്രെയിൻസ് വരയ്ക്കണ സമയത്ത് ആ ഗ്രെയിൻസിൻ്റെ ഒക്കെ ഫുൾ വർക്കായിട്ട് നമുക്ക് കിട്ടും. അത് കാരണം ഒരു മുപ്പത് സെൻറ്റിമീറ്റർ പർഗോളയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഞ്ച് പർഗോള കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ് താഴത്തും കൊടുത്തിട്ടുള്ളത്. അപ്സ്റ്റെയർ ഇത് ഇതുപോലുള്ള അപ്സ്റ്റെയറുള്ള വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ശരിക്ക് കംപ്ലീറ്റ് പ്ലാസ്റ്റിംഗ് ഒക്കെ ഒഴിവാക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഒരുപാട് സിമെൻറ്റും മണലും അതുപോലെ തന്നെ ലേബർ ചാർജും എല്ലാം ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് ജിപ്സം ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ഗ്രൗണ്ടിൽ വരുന്ന ഫ്ലോർ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് നമുക്ക് പ്ലാസ്റ്റിംഗ് ഒഴിവാക്കാൻ പറ്റും. ഈ
വണ്ടിക്കാരി ഇവിടേക്ക് ഒരു സാധനം ഇങ്ങോട്ട് വരണ്ട.
ആന്ന് ഒരു ലെവലില്ലാണ്ട് ഒരു കല്ലിറക്കി പോയിന്നെ.
കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട് അതിൽ തട്ടിയാൽ മതിയായിരുന്നു.
അതെ,
ഇത് വേഗം നോക്ക്, ഞാൻ വെയിലുള്ളണേ.
ആ ആ ആയിക്കോട്ടെ, ശരി.